അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബലിപ്പെരുന്നാൾ വരികയാണ്. ബലിപ്പെരുന്നാളിന് പുതിയ വസ്ത്രമണിഞ്ഞ് പള്ളിയിലേക്ക് പോകാനുമൊക്കെയുള്ളതുകൊണ്ട്, പുതുവസ്ത്രം ധരിക്കൽ സുന്നത്തായതുകൊണ്ട് നമ്മളെല്ലാവരും പുതിയ വസ്ത്രം എങ്ങനെയെങ്കിലും വാങ്ങുന്ന തിരക്കിലായിരിക്കും. വസ്ത്രം വാങ്ങുന്നതിൻ്റെ മുമ്പ് വസ്ത്രത്തെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞ ഒരൊറ്റ ആയത്ത്, ആ ആയത്തിൻ്റെ അർത്ഥമൊന്ന് മനസ്സിലാക്കിയാൽ നമുക്കൊന്നുകൂടെ വസ്ത്രമെടുക്കാനൊരാവേശം ഉണ്ടാവും. സൂറത്തുൽ അഅറാഫിലെ ഇരുപത്തി ആറാമത്തെ ആയത്ത്, യാ ബനീ ആദമ ഖദ് അൻസൽനാ അലൈക്കും ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീശാ വലിബാസു തഖ്വാ ദാലിക ഖൈർ ذلك من آيات الله لعلهم يذكرون. അല്ലാഹു തആല സ്നേഹത്തോടെ നമ്മെ വിളിക്കണം. യാ ബനി ആദം, എൻ്റെ ആദമിൻ്റെ മക്കളെ. വാപ്പയിലേക്ക് ചേർത്ത് മക്കളെ വിളിക്കുന്നത് അതൊരു സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും വിളിയാണ്. യാ ബനി ആദമ, ഓ ആദമിൻ്റെ മക്കളായ മനുഷ്യരെ, ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതിക്കും, നിങ്ങളുടെ ഔറത്തുകളെ, നിങ്ങളുടെ നാണം മറക്കുന്ന വസ്ത്രം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പടച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അല്ലാഹു തആല നമുക്ക് ചെയ്ത വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹുവിൻ്റെ മറ്റുള്ള ഒരു സൃഷ്ടികൾക്കും നമ്മെപ്പോലെ വസ്ത്രം ധരിച്ച് നടക്കുന്നത് നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി, മനുഷ്യരാകുന്ന പ്രബുദ്ധ ജനതയാകുന്ന നമുക്ക് വേണ്ടി അള്ളാഹു തആല വസ്ത്രം പടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിനു ശേഷം അള്ളാഹു പറഞ്ഞ ഒരൊറ്റ വാക്ക്, വലിബാസു തഖ്വാ ദാലിക ഖൈർ. നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോഴും നമ്മൾ വസ്ത്രം ധരിക്കുമ്പോഴും എപ്പോഴും അള്ളാഹുവിൻ്റെ ഈ വചനം ഓർമ്മ വേണം. വലിബാസു തഖ്വാ ദാലിക ഖൈർ, വലിബാസു തഖ്വാ ദാലിക ഖൈർ, വലിബാസു തഖ്വാ ദാലിക ഖൈർ. എന്താണ് അർത്ഥം? വലിബാസു തഖ്വ, തഖ്വയുടെ വസ്ത്രം, തഖ്വയാകുന്ന വസ്ത്രം, തഖ്വയിൽ നിന്നുത്ഭവിക്കുന്ന വസ്ത്രം. തഖ്വ എന്ന് പറഞ്ഞാൽ യജമാനനായ റബ്ബിൻ്റെ കൽപ്പന അത് ശിരസാ വഹിക്കുകയും അള്ളാഹു വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളെ അംഗീകരിച്ച് അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലുമാണ് തഖ്വ.
അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന അംഗീകരിച്ചും അള്ളാഹു തആല വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടുള്ള ആ മനസ്സോടുകൂടെ നമ്മൾ എടുക്കുന്ന വസ്ത്രം, നമ്മൾ ധരിക്കുന്ന വസ്ത്രം, ദാലിക ഖൈർ, അള്ളാഹ് പറയാണ് അത് മാത്രമാണ് നിങ്ങൾക്ക് ഖൈർ. നിങ്ങൾക്ക് ദുനിയാവിലേക്കും ആഖിറത്തിലേക്കും നിങ്ങൾക്ക് നല്ലത് അത് മാത്രമാണ്. വലിബാസു തഖ്വാ ദാലിക ഖൈർ. എന്നിട്ട് പറയാണ് ദാലിക മിൻ ആയാത്തില്ല, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ആയത്തുകളാണ് മക്കളെ, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളാണ്, നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഇതൊക്കെ എന്തിനു വേണ്ടി അള്ളാഹ് പറയുന്നു? ലഅല്ലഹും യദ്ദക്കറൂൻ, മനുഷ്യരാകുന്ന നമ്മൾ നമ്മൾ പാഠം ഉൾക്കൊള്ളാൻ, നമ്മൾ അള്ളാഹുവിൻ്റെ ഈ ഉപദേശം സ്വീകരിക്കാൻ വേണ്ടി, പറഞ്ഞത് കേൾക്കാൻ വേണ്ടിയാണ് അള്ളാഹു തആല നമ്മോട് ഇത്തരം ഉപദേശങ്ങൾ ഉപദേശിക്കുന്നത്. അപ്പോൾ പുരുഷന്മാർ വസ്ത്രം വാങ്ങുമ്പോഴും സ്ത്രീകൾ വസ്ത്രം വാങ്ങുമ്പോഴും നമ്മളൊക്കെ വസ്ത്രം ധരിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ കൽപ്പന ഈ വിഷയത്തിൽ എങ്ങനെയാണ്? അള്ളാഹു തആല എന്തൊക്കെ അതിർവരമ്പുകളാണ് പുരുഷന്മാരും അതുപോലെ തന്നെ സ്ത്രീകൾക്കും വസ്ത്രധാരണയിൽ വെച്ചിട്ടുള്ളത് എന്ന് ചിന്തിച്ച ശേഷം മാത്രമേ വിശ്വാസികൾ വസ്ത്രം ധരിക്കാവൂ. ഈ ആയത്തിൻ്റെ ശേഷം അടുത്ത ആയത്തെന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? യാ ബനി ആദം, അള്ളാഹ് വീണ്ടും വിളിക്കുകയാണ്, മനുഷ്യരെ, ആദമിൻ്റെ മക്കളെ, ലാ യഫ്തിനന്നകുമു ശൈത്താൻ, പിശാച് നിങ്ങളെ പിഴപ്പിക്കാതിരിക്കട്ടെ, പിശാച് നിങ്ങളെ ഫിത്നയിലാക്കാതിരിക്കട്ടെ. എന്താണ് പിശാച് നിങ്ങളെ ഫിത്നയിലാക്കാതിരിക്കട്ടെ എന്ന് പറയാൻ കാരണം? കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന, നിങ്ങളുടെ ഉമ്മാനെയും ഉപ്പാനെയും സ്വർഗമാകുന്ന ലോകത്ത് നിന്ന് പുറം പുറം പുറന്തള്ളാൻ കാരണക്കാരനായവൻ അവനാണ്. അവൻ ഇടപെട്ട് നിങ്ങളുടെ ഉമ്മയെയും ഉപ്പയുടെയും സുഖവും സന്തോഷവും കളഞ്ഞതുപോലെ നിങ്ങളുടെ സുഖവും സന്തോഷവും നിങ്ങളെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ അവന് കഴിയാതിരിക്കട്ടെ എന്നാണ് അള്ളാഹു തആല പറയുന്നത്. എന്താണ് അവൻ അവിടുന്ന് ആദ്യം ചെയ്തത്? യൻസിഉ അൻഹുമാ ലിബാസഹുമാ ലിയുരിയഹുമാ സൗആതിഹിമാ. ആ സ്വർഗീയ ലോകത്ത് നല്ല സുന്ദരമായ ഉടയാടകൾ ഉടുത്തു നടന്നിരുന്ന നമ്മുടെ ഉമ്മ നമ്മുടെ നമ്മുടെയൊക്കെ ഉമ്മയെയും ഉപ്പയെയും അവൻ പിഴപ്പിച്ച് അവരുടെ വസ്ത്രം ഉരിഞ്ഞു കളഞ്ഞു. പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ചു, നിങ്ങൾ ആ പഴം കഴിക്കൂ, കാലാകാലവും നിങ്ങൾക്ക് സ്വർഗത്തിൽ നിൽക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് ആ പഴം കഴിപ്പിച്ചതോടുകൂടെ വിശുദ്ധമായ ഖുർആനിൽ മറ്റിടത്ത് കാണാം, ബദത് ലഹുമാ സൗആത്തുഹുമാ, അവരുടെ ഔറത്ത് അത് വെളിവായിപ്പോയി, മാലോകര് മുഴുവനും കാണാൻ തുടങ്ങി. നാണം നാണം കൊണ്ട് ആ സ്വർഗീയ ലോകത്ത് നല്ല സുന്ദരമായ ഉടയാടകൾ ഉടുത്തു നടന്നിരുന്ന നമ്മുടെ ഉമ്മ നമ്മുടെ നമ്മുടെയൊക്കെ ഉമ്മയെയും ഉപ്പയെയും അവൻ പിഴപ്പിച്ച് അവരുടെ വസ്ത്രം ഉരിഞ്ഞു കളഞ്ഞു. പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ചു, നിങ്ങൾ ആ പഴം കഴിക്കൂ, കാലാകാലവും നിങ്ങൾക്ക് സ്വർഗത്തിൽ നിൽക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് ആ പഴം കഴിപ്പിച്ചതോടുകൂടെ വിശുദ്ധമായ ഖുർആനിൽ മറ്റിടത്ത് കാണാം, ബദത് ലഹുമാ സൗആത്തുഹുമാ, അവരുടെ ഔറത്ത് അത് വെളിവായിപ്പോയി, മാലോകര് മുഴുവനും കാണാൻ തുടങ്ങി. നാണം നാണം കൊണ്ട്
വതഫിഖാ
അലൈഹിമാ മിൻ വറഖിൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് ലഭ്യമായ ഇലകളൊക്കെ പറിച്ച് അവർ അവരുടെ നാണം മറക്കാൻ തുടങ്ങി. ഈ മനുഷ്യരുടെ നാണം, നമ്മളുടെ ഔറത്ത് മറ്റുള്ളവർ കാണാതിരിക്കാനുള്ള ജാഗ്രത, അത് നമ്മുടെ ഉമ്മയുടെയും ഉപ്പയുടെയും സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ പുരോഗമനവാദികളും ഫെമിനിസ്റ്റുകളുമായ ആളുകൾ അവർ ഉണ്ടാക്കിവിടുന്ന ട്രെൻഡുകളുടെ പിറകെ പാഞ്ഞ് പിശാചി പിശാചിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരുടെ പ്രലോഭനങ്ങളിൽ വിശ്വാസികൾ പെട്ടുകൂടാ. അങ്ങനെ പെട്ടാൽ എന്ത് സംഭവിക്കും? കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന, നിങ്ങളുടെ ഉമ്മയെയും ഉപ്പയെയും നരക സ്വർഗത്തിൽ നിന്ന് ആ ഇബ്ലീസ് പുറത്ത് ചാടിച്ചതുപോലെ നമുക്കൊന്നും തിരിച്ച് ആ സ്വർഗത്തിലേക്ക് എത്താൻ പറ്റാത്ത വിധം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനുള്ള എല്ലാ കളികളും അവൻ കളിക്കും. അള്ളാഹു തആല പറയാണ് ഈ പിശാചിൻ്റെ സ്വഭാവം, ഇന്നഹു യറാക്കും ഹുവ വ ഖബീലുഹു, അവനും അവൻ്റെ കൂട്ടാളികളും നിങ്ങളെ കാണുന്നുണ്ട്. മിൻ ഹൈസു ലാ തറൗനഹു, നിങ്ങളവരെ കാണുന്നില്ലെങ്കിലും നിങ്ങളവരെ കാണാതെ അവൻ അവർ എപ്പോഴും പിശാചുക്കൾ എപ്പോഴും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ പിശാചിൻ്റെ പ്രലോഭനങ്ങൾക്കനുസരിച്ച് വസ്ത്രവിധാനങ്ങളും ജീവിതശൈലികളും മാറ്റുന്ന ആളുകൾ ആരാണെന്നറിയോ? ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ മിൻ ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ. പടച്ചോനെക്കുറിച്ച് വിശ്വാസമില്ലാത്ത, സ്വർഗത്തെക്കുറിച്ച് വിശ്വാസമില്ലാത്ത, നരകത്തെക്കുറിച്ച് വിശ്വാസമില്ലാത്ത ആളുകളുടെ സ്വന്തക്കാരാണ് പിശാചുക്കൾ. അങ്ങനെ ആഖിറമാകുന്ന ഒരു ലോകമുണ്ടെന്ന് ചിന്തിക്കാത്ത ആളുകളെ നിയന്ത്രിക്കുന്നത് മുഴുവനും ആരായിരിക്കും? പിശാചായിരിക്കും. ഒരിക്കലും നമ്മുടെ ഔലിയാ നമ്മ നാം എന്ത് ധരിക്കണം, എന്തുടുക്കണം, എന്ത് കഴിക്കണമെന്ന് കൽപ്പിക്കുന്നത് ഒരിക്കലും പിശാചുക്കളായിക്കൂടാ. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഒരൊറ്റ കാര്യം കൂടെ ഓർമ്മപ്പെടുത്തട്ടെ, ബലിപെരുന്നാൾക്ക് പുതുവസ്ത്രം ധരിക്കൽ സുന്നത്തുണ്ട്. എന്നാൽ അതിനേക്കാളേറെ പ്രതിഫലമുള്ള കാര്യം ഉദ്ഹിയ്യത്താണ്. അപ്പോൾ നമ്മളുടെ കയ്യിലൊരു പതിനായിരം രൂപയുണ്ട്. ഈ പതിനായിരം രൂപ കൊണ്ട് ഡ്രസ്സ് എടുത്താൽ നമുക്ക് ഉദ്ഹിയ്യത്ത് അറുക്കാൻ പറ്റില്ല. ഇങ്ങനെയാണെങ്കിൽ ഉദ്ഹിയ്യത്തിനാണ് നമ്മൾ മുൻഗണന നൽകേണ്ടത്. വസ്ത്രം അത് ചെറിയ പെരുന്നാൾക്ക് ഇട്ട വസ്ത്രം തന്നെ ബലി പെരുന്നാൾക്കും ഇട്ടാലും ബാക്കിയുള്ള കാശ് കൊണ്ട് നമുക്ക് ഉദ്ഹിയ്യത്ത് അറുക്കാൻ പറ്റുമെങ്കിൽ ഉദ്ഹിയ്യത്തിലേക്കാണ് ബലി പെരുന്നാൾക്ക് പ്രധാനമായും നമ്മൾ കാശ് ചെലവാക്കേണ്ടത്. അന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന അമലുകളിൽ വെച്ച് ഏറ്റവും പുണ്യമുള്ള, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമൽ അത് ഉദ്ഹിയ്യത്ത് കർമ്മമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്തസ്മിനൂ ലഹായാക്കും, നിങ്ങളുടെ ബലിമൃഗങ്ങളെ നിങ്ങൾ നല്ല തടിയും വണ്ണവുമുള്ള സൗന്ദര്യവുമുള്ള നല്ല മുട്ടൻ കന്നുകളെ വാങ്ങി നിങ്ങൾ അറുക്കണം. എന്തിനു വേണ്ടി?
ഫഇന്നഹ അല സിറാത്തി മതായാക്കും, സ്വർഗത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ സിറാത്ത് പാലത്തിലൂടെ താഴോട്ട് വീഴാതെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന നിങ്ങളുടെ വാഹനമാണത്. അതുകൊണ്ട് അത്യാവശ്യം കപ്പാസിറ്റിയുള്ള നല്ല പിന്നെ ആരോഗ്യമുള്ള കന്നുകളെ നോക്കി നിങ്ങൾ അറുക്കണേന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ബലിമൃഗത്തിൻ്റെ ഒരു പിന്നെ ബലിമൃഗം അറുത്ത് ആ പിന്നെ ആ ഒരു രക്തത്തുള്ളി നിലത്തേക്ക് വീഴും മുമ്പ് ബലി അറുത്തവൻ്റെ പാപങ്ങൾ മുഴുവനും പടച്ച റബ്ബ് പൊറുക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ബലിപ്പെരുന്നാൾക്ക് മറ്റേതിനേക്കാളും മുൻഗണന ഉദ്ഹിയ്യത്തിനാണ്. ഉദ്ഹിയ്യത്ത് കൂടിയ ശേഷം ഇനിയും കാശുള്ളവർ വസ്ത്രം വാങ്ങണം. വസ്ത്രം വാങ്ങുമ്പോൾ നേരത്തെ പറഞ്ഞ വലിബാസു തഖ്വ ദാലിക ഖൈർ, തഖ്വയുള്ള വസ്ത്രം നോക്കി വാങ്ങണം. അതുമാത്രമാണ് വിശ്വാസികൾക്ക് ഖൈർ, അതല്ലാത്തത് ഷെറാണ് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഷെറാകുന്നതൊന്നും ചെയ്യാതിരിക്കാനുള്ള ഒരു ഒരു തൻ്റെ ഇടം ബുദ്ധിയും വിവേകവും യജമാനനായ റബ്ബ് നമുക്ക് തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.